സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ചില സിനിമകളിൽ നടീനടന്മാരെ തിരഞ്ഞെടുക്കുന്നതിലുള്ള പാകപ്പിഴ കൊണ്ട് പടത്തിൻ്റെ വിജയത്തിനും പടത്തിൻ്റെ ക്വാളിറ്റിക്കും മാറ്റ് കുറഞ്ഞതിനെക്കുറിച്ച്. അത് ഇന്ന നടന എങ്കിലും സാധാരണഗതിയിൽ ആൾക്കാർ പറയും, ഓ ആ ആ നടന് പകരം മറ്റേ നടനാണെങ്കിൽ പടം ഉഷാറായത് തന്നെ എന്ന് പറയും. അതിനെക്കുറിച്ച് ഇന്ന് പറയാം. അതായത് ശ്രീകുമാരൻ തമ്പിച്ചേട്ടനാണ് ഈ നടന്മാരെ, ചെറിയ നടന്മാർക്ക് വലിയ റോള് കൊടുക്കൽ. അതിലൊന്നാണ് നായാട്ടിലെ main villain K P S C സണ്ണിയാണ്. K P S C Sunny എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് ചെറിയ ചെറിയ വേഷങ്ങളിൽ റൗഡിയായിട്ടും വില്ലൻ്റെ കയ്യാളായിട്ടും പിന്നെ ഈ ചീട്ട് കളിക്കാരനായിട്ട് അങ്ങനെ ചെറിയ ചെറിയ റോളിൽ അഭിനയിക്കുന്ന കെ പി എസ് സി സണ്ണിയാണ് അതിൽ മേജർ റോൾ ചെയ്തത്, മെയിൻ വില്ലനായിട്ട്. അതായത് ഹിന്ദി പിക്ചറിൽ സഞ്ജീറിൽ അജിത്ത് ചെയ്ത റോളിൽ അത് സണ്ണിക്ക് പകരം ജോസ് പ്രകാശോ കെ പി ഉമ്മറോ ബാലൻ കെ നായരോ എം എൻ നമ്പ്യാരോ മറ്റായിരുന്നെങ്കിൽ പടത്തിന് ഒരു ഗ്രേഡ് കൂടും, വില്ലൻ മെയിൻ വില്ലൻ എന്നുള്ള നിലയിൽ. ഇത് സണ്ണി ചെറിയ ചെറിയൊരു നടനാണ്. അത് സണ്ണിയെ പിടിച്ച് മേജർ റോള് മെയിൻ പിന്നെ മെയിൻ വില്ലനാക്കി മാറ്റി തമ്പിച്ചേട്ടൻ. അതുപോലെ തന്നെ അങ്ങാടിയിലും അങ്ങാടിയിൽ സണ്ണി ചെയ്ത റോളിൽ കെ പി ഉമ്മറോ ജോസ് പ്രകാശോ പോലത്തെ വലിയ നടന്മാർ ചെയ്യേണ്ട റോളാണ് അങ്ങാടിയിൽ സണ്ണി ചെയ്തത്. അതുകൊണ്ട് ആ പടം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും മെയിൻ വില്ലൻ സണ്ണി ശരിയാകുന്നില്ല സണ്ണിക്ക്. പിന്നെ അതുപോലെ നസീർ സാറിൻ്റെ അക്ഷയപാത്രം എന്നുള്ള പടം ശ്രീകുമാരൻ തമ്പിച്ചേട്ടനാണ് അതിൻ്റെ പ്രൊഡ്യൂസർ. അതിൽ തൊടുപുഴ രാധാകൃഷ്ണനാണ് മെയിൻ വില്ലൻ. ശ്രീകുമാരൻ തമ്പിച്ചേട്ടൻ കൊണ്ടുവന്നതാണ് ഒരു മെയിൻ കെ പി ഉമ്മറിനോ ജോസ് പ്രകാശിനോ ചെയ്യേണ്ട റോളിൽ തൊടുപുഴ രാധാകൃഷ്ണൻ അഭിനയിച്ച് കോട്ടും സൂട്ടെല്ലാം ഇട്ടിട്ട് തൊടുപുഴ തൊടുപുഴ രാധാകൃഷ്ണൻ അത് അത് മാച്ചാകുന്നില്ല. ഒരു ചട്ടമ്പിയായിട്ടുള്ള ഇതല്ലേ മെയിൻ റോളിൽ കോട്ടും സൂട്ടെല്ലാം ഇട്ടിട്ട് കൊള്ളക്കാരൻ വരുമ്പോൾ തൊടുപുഴ രാധാകൃഷ്ണൻ അത് ചെയ്തത്. അതുപോലെ നസീർ സാറിൻ്റെ അനുഗ്രഹം എന്നുള്ള പടത്തിൽ പറവൂർ ഭരതനാണ് മെയിൻ വില്ലൻ, ചട്ടമ്പി. അതിൽ ഒരു ചട്ടമ്പിയുണ്ട്, ആ ചട്ടമ്പി ആയിട്ട് അഭിനയിക്കുന്നൊരു വില്ലനാണ്. ആ വില്ലനായിട്ട് അഭിനയിച്ചത് പറവൂർ ഭരതനാണ്. പറവൂർ ഭരതൻ ചെറിയ ചെറിയ റോളിൽ വില്ലനായിട്ട് അഭിനയിക്കുന്ന, മെയിൻ വില്ലനായിട്ട് അങ്ങനെ അഭിനയിക്കുകയല്ലേ. പിന്നെ പി കെ എബ്രഹാം മെയിൻ വില്ലനായിട്ട് അഭിനയിച്ച പടമാണ് ലൈറ്റ് ഹൗസ്, നസീർ സാറിൻ്റെ. പി കെ എബ്രഹാമിൻ്റെ ഫസ്റ്റ് പടമാണ് അത്. ഡബിൾ റോളിൽ ഒന്ന് വില്ലനും ഇതായിട്ട് മെയിൻ വില്ലനായിട്ട് പി കെ എബ്രഹാമാണ്.
പിന്നെ സാം എന്ന് പറഞ്ഞ നടനുണ്ട്, ചെറിയ ചെറിയ റോളിൽ റൗഡിയായിട്ട് അഭിനയിക്കുന്ന സാം. സാം മെയിൻ വില്ലനായിട്ട് അഭിനയിച്ച പടമാണ് വിജയനും വീരനും നസീർ സാറിൻ്റെ. സത്യത്തിൽ ആ റോള് വലിയ നടന്മാർ എടുക്കേണ്ടതാണ്. വലിയ ആരെങ്കിലും ജി കെ പിള്ളയോ ഗോവിന്ദൻകുട്ടിയായിട്ട് എടുക്കേണ്ടതാണ് സാമിന് കൊടുത്ത്. അതേപോലെ പിന്നെ വരുന്നതാണ് സോമേട്ടൻ്റെ അഹങ്കാരം എന്നുള്ള പടത്തിൽ. അഹങ്കാരത്തിലൊരു വില്ലനായിട്ട് അഭിനയിച്ച ഒരു പുതുമുഖ നടൻ, തീരെ അഭിനയമില്ലാത്ത, അയാൾക്ക് നടക്കാൻ വരെ ശരിക്കറിയില്ല, ഒരു ചെറുപ്പക്കാരനാണ്. പിന്നെ അയാളെ കണ്ടിട്ടേ ഇല്ല അഹങ്കാരത്തിലുള്ള വില്ലൻ. പിന്നെ അതേപോലെ ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ നസീർ സാറിൻ്റെ മിസ്റ്റർ മൈക്കിൾ എന്നുള്ള പടത്തിൽ main villain Ceylon Manohar, J Williams ആണ് അതിൻ്റെ ഡയറക്ടർ. സിലോൺ മനോഹർ മെയിൻ വില്ലനായിട്ട് അഭിനയിച്ചത്. സിലോൺ മനോഹർ എന്ന് പറഞ്ഞാൽ വില്ലൻ്റെ കയ്യാളായിട്ട് സൂട്ട് കേസിലെടുത്തിട്ട് വെറുതെ നടക്കാന്നല്ലാതെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഘടന രംഗത്ത് വരുന്ന വരാനല്ലേ പറ്റും. പക്ഷേ അതിൽ മെയിൻ വില്ലൻ സിലോൺ മനോഹർ. പിന്നെ കൊച്ചിൻ ഹനീഫ വില്ലൻ്റെ കയ്യാളായിട്ട് അഭിനയിക്കുന്ന സമയം ശക്തി എന്നുള്ള പടത്തിലെല്ലാം എം എൻ നമ്പ്യാരെ കയ്യാളായിട്ട്. അതേ സമയത്തിന് കരിമ്പനയിൽ പിന്നെ കൊച്ചിൻ ഹനീഫാനെ മെയിൻ വില്ലനാക്കി. അപ്പോൾ ആ പടത്തിൻ്റെ മാറ്റ് കുറഞ്ഞ് കരിമ്പനയിലെ മെയിൻ വില്ലൻ കൊച്ചിൻ ഹനീഫ, കയ്യിൽ അതിൽ കാര്യമായ വില്ലനില്ല കരിമ്പനയിൽ. ഈ ചെറിയ നടനെ കൊണ്ടുപോയിട്ട് മെയിൻ വില്ലനാക്കി. അന്ന് കൊച്ചിൻ ഹനീഫാക്ക് വലിയ മാർക്കറ്റൊന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ സ്റ്റാൻലി എന്ന് പറഞ്ഞ നടനുണ്ട് വില്ലൻ. സ്റ്റാൻലി മെയിൻ വില്ലനായിട്ട് കുറേ പടത്തിൽ അഭിനയിച്ച് അത് അത് വേറെ ആർക്കെങ്കിലും കൊടുത്താൽ മതി. ഉമ്മർ, ജോസ് പ്രകാശ്, ജി കെ പിള്ള, ഗോവിന്ദൻകുട്ടിയിൽ എടുക്കേണ്ട റോളാണ് സ്റ്റാൻലി അഭിനയിക്കുന്നത്. വെള്ളായണി വെള്ളായണി പരമൂലി, തിക്കരപ്പക്കി, ശത്രു സംഹാരം, ഇതിലെല്ലാം സ്റ്റാൻലിയാണ്. പിന്നെ ജനാർദ്ദനും മെയിൻ വില്ലനായിട്ടൊന്നും പറ്റൂല. ജനാർദ്ദനും വില്ലൻ്റെ കയ്യാളായിട്ടേ പറ്റൂ, അല്ലെ അസിസ്റ്റൻറ്റ്. ജനാർദ്ദന മെയിൻ വില്ലനായിട്ട് തീനാളങ്ങൾ എന്ന പടത്തിലെല്ലാം മെയിൻ വില്ലനാണ്. ജനാർദ്ദന അത്രക്ക് ഉയരത്തിലൊന്നും എത്തിയില്ല. അത്ര ജനാർദ്ദന മെയിൻ വില്ലനായാലും അത്ര വലിയ രസം ഉണ്ടാവില്ല. ജോസ് പ്രകാശ് ഉമ്മർന്നും കൈകാര്യം ചെയ്യുന്ന പോലെ കയ്യില്ല. പിന്നെ സി I Paul main വില്ലനായിട്ട് അഭിനയിച്ചതാണ് കരിപുരൻ്റെ ജീവി ജീവിതങ്ങളിൽ. സി ഐ പോളും രണ്ടാം കിട വില്ലനാണ്. അപ്പോൾ സി ഐ പോളിനെ മെയിൻ വില്ലനാക്കിയാൽ ശരിയാവില്ല. പക്ഷേ ഇവരെല്ലാം കരിപുരൻ്റെ ജീവിതങ്ങളിൽ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാന്ന്. പക്ഷേ അതിൽ വില്ലൻ്റെ വില്ലനെ ആ വില്ലനെ അത്ര പ്രാ പിന്നെ മാറ്റി കൂട്ടുന്നില്ല. അതിനെക്കുറിച്ച് പറഞ്ഞു പടം വിജയിക്കാത്തതിനെക്കുറിച്ചല്ല, പടം വിജയിക്കും, പക്ഷേങ്കിൽ ആ വില്ലൻ്റെ കാണുന്ന ആൾക്ക് വില്ലനായിട്ട് പൊരുത്തപ്പെടാൻ കഴിയില്ല. ഇതാ വില്ലന, ഇത് ഇതേതാ വില്ലൻ അങ്ങനെ ചോദിച്ചു പോകും ആൾ. വില്ലൻ്റെ വില്ലൻ്റെ പെർഫോമൻസ് പോരാ.
പിന്നെ ഇതൊക്കെ ഞാൻ പറഞ്ഞതിൽ അന്നത്തെ കാലത്ത് പിന്നെ മേജർ റോള് കൈകാര്യം, ചെറിയ നടനായിട്ട് മേജർ റോള് കൈകാര്യം ചെയ്തു. അത് മണവാളൻ ജോസഫ് മണവാളൻ ജോസഫ് വില്ലനായിട്ടല്ല, വില്ലൻ റോള് കൈകാര്യം ചെയ്തു ജയിക്കാനായി ജനിച്ചവൻ എന്നുള്ള പടത്തിൽ. മണവാളൻ ജോസഫ് ജോസഫ് എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ റോളാണ് അഭിനയിക്കുന്നത്. അതിൽ മെയിനായിട്ട് ഷീലയുടെ അച്ഛനായിട്ടായിട്ട് കൊടുത്തു. തിക്കുറിശീലൻ കൈകാര്യം ചെയ്യേണ്ട റോളിൽ മണവാളനാണ്. പക്ഷെ മണവാളനത് ചേരുന്നില്ല ആ പടത്തിൽ അഭിനയിക്കുമ്പോൾ, അച്ഛൻ്റെ റോളിൽ അഭിനയിക്കുമ്പോൾ. അപ്പോൾ ഇപ്പോൾ പറഞ്ഞതിൽ കുറേ നടന്മാർ ഇങ്ങനെ ആയല്ല ഞാൻ പറഞ്ഞത്. ഈ ചുരുക്കി പറഞ്ഞാൽ ഈ വില്ലൻ്റെ കയ്യാളായിട്ട് അഭിനയിക്കുന്ന ആളെ മേജർ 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 റോൾ കൊടുത്തിട്ട് മെയിൻ വില്ലനാക്കിയതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ശ്രീകുമാരൻ തമ്പിച്ചേട്ടൻ അങ്ങനെ പരീക്ഷണം നടത്തലുണ്ട്. വേറെ ഏതെങ്കിലും പടത്തിൽ അങ്ങനെ ഉണ്ട്, ചെറിയ ചെറിയ നടന്മാരെ കൊണ്ടുവന്നിട്ട് വലിയ റോള് കൊടുക്കും തമ്പിച്ചേട്ടൻ. ഓക്കെ.